ഞാനിപ്പോൾ നിൽക്കുന്നത് അൽഖുദ്ര ഏരിയയിലാണ് കേട്ടോ. നമ്മൾ ഈ റോഡിൽ കൂടി പോയപ്പോൾ ഇതിന്റെ റോഡിന്റെ രണ്ട് സൈഡിലും മാൻകുട്ടികളെ കണ്ടു. അപ്പോൾ മാൻകുട്ടികളെ കണ്ടപ്പോൾ നമ്മൾ റോഡിന്റെ സൈഡിലൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഡെസേർട്ടാണെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രാസ് ലാൻഡാണെന്ന് പറയത്തില്ല. നിങ്ങൾ കണ്ടോ, ദൂരെ കണ്ടോ കണ്ടോ മാൻകുട്ടികൾ ഓടിപ്പോകുന്നത് കണ്ടോ. ഇവിടെ നിറച്ച് മാൻകുട്ടികളാണ് കേട്ടോ. നമ്മൾ വണ്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല, അതിന് മുമ്പേ അവർ ഓടിപ്പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ വണ്ടിയിൽ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെയൊക്കെ കാണിക്കാനൊക്കെ പറ്റും. രണ്ട് സൈഡിൽ ഇവിടെ ഫുള്ള് കണ്ടോ മാൻകുട്ടികൾ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് അൽഖുദ്രയിലാണുള്ളത് കേട്ടോ. ദേ നോക്കൂ.
നമ്മുടെ ദുബായിലെ ലവ് ലേക്ക്, അൽഖുദ്ര ലേക്ക്, എക്സ്പോ ലേക്ക് ഇവിടെയൊക്കെ പോകുന്ന ആ റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിന്റെ ഇരുവശങ്ങളിലാണ് നമുക്ക് ഈ ഒരു മാനുകളെ കാണാൻ പറ്റുന്നത് കേട്ടോ. മാനുകൾ മാത്രമല്ല, പലതരത്തിലുള്ള ജീവികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ മാനുകളെ പിന്തുടർന്ന് പോയപ്പോഴാണ് ഈ ഒരു ഡെസേർട്ടിലെത്തിയത്. ഈ ഒരു ഡെസേർട്ടിന്റെ പേര് അൽ മാർമോം ഡെസേർട്ട് എന്നാണ് കേട്ടോ. അൽ മാർമോം കൺസർവേഷൻ സെൻറ്റർ എന്ന ആ ഒരു സ്ഥലത്തിന്റെ ബാക്ക് സൈഡാണ് ഈ ഒരു ഡെസേർട്ട് വരുന്നത്. ഈ ഒരു ഡെസേർട്ടിലെ വേറൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉടുമ്പാണോ അതോ പല്ലിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു ഡെസേർട്ടിൽ തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ മാനുകളൊക്കെ കാണുമ്പോഴത്തേന് കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം. നമുക്ക് അടുത്ത് പോയി തൊടാനൊന്നും പറ്റില്ല, എങ്കിലും നല്ലൊരു കാഴ്ചയാണിത്.
അൽ മർമൂം കൺസർവേഷൻ സെന്റർ ബാക്കിലെ എൻട്രൻസിൽ കൂടെയാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്.
ലൊക്കേഷൻ വേണ്ടവരെ കമൻറ്റ് ചെയ്യുക.